Hi friends, welcome back to my channel. ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനൽ ഓൾറെഡി മോണിറ്റൈസ്ഡ് ആയതായിരുന്നു, പക്ഷെ അത് ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് തുടങ്ങുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും യൂട്യൂബിനെ പറ്റി അറിയ അറിയുന്നുണ്ടാവില്ല. അതിലൊരാളായിരുന്നു ഞാൻ. പ്രത്യേകിച്ച് സ്ത്രീകൾ, നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് കുറച്ച് അതിനെപ്പറ്റി അന്വേഷിച്ചറിയാൻ ഇത്തിരി മടിയായിരിക്കും. വരുമ്പോൾ അതനുസരിച്ച് അതങ്ങ് ഫേസ് ചെയ്ത് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പോലും നമുക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും വരരുത് എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പം കുറച്ച് പേർക്കെങ്കിലും അത് ഉപകാരമാവുകയാണെങ്കിൽ അതൊരു സന്തോഷമായിരിക്കും. അപ്പം ഞാനൊരു ചാനൽ തുടങ്ങി ഏകദേശം ഒരു എട്ട് മാസത്തിനുള്ളിൽ തന്നെ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു ചാനലാണ് എൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ നമ്മളൊരു സെലിബ്രേറ്റിങ് കാര്യങ്ങളൊന്നുമല്ല. എന്നിട്ട് നമുക്ക് അത്ര പെട്ടെന്ന് monetization കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു പതിനഞ്ച് ഡോളറോളം ആഡ്സൻസ് അക്കൗണ്ടിൽ കയറിയതുമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു വീഡിയോ എടുത്തിടുന്നത്. അത് നമുക്ക് എനിക്ക് കോമൺ ആയിട്ട് ഷെയർ ചെയ്തു വന്നൊരു വീഡിയോ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. പക്ഷേ അതിനെനിക്ക് നല്ല വ്യൂ കിട്ടി. അത്രയും നാളും ഏകദേശം ഒരു ഒരു വർഷം മുമ്പ് വരെ, ഒരു വർഷം മുമ്പ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്ന വ്യൂ എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വ്യൂ ആണ്. അതൊരു നോർമൽ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ഇട്ട സമയത്ത് എനിക്ക് കിട്ടിയേക്കുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലാക്കിന് മേലെ എനിക്ക് വ്യൂവും കിട്ടി. അതനുസരിച്ച് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയല്ലോ, ഇനി ഇടുന്ന വീഡിയോ വീഡിയോനൊക്കെ റീച്ച് കൂടും എന്നുള്ള രീതിയിലൊക്കെ കുറച്ചും കൂടെ റീച്ച് കൂടും എന്നുള്ളൊരു ചിന്തയൊക്കെ വന്ന് ഇച്ചിരി സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം രാവിലെ എനിക്ക് യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ എൻ്റെ അടുത്ത് റവന്യൂവിൻ്റെ ബോക്സ് കാണുന്നില്ല. റവന്യൂവിൻ്റെ ബോക്സ് കാണാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇതെന്താ സംഭവം, സ്റ്റുഡിയോ എന്തെങ്കിലും യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഹാങ് ആയതായിരിക്കും. അൺഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, കുറച്ച് നേരം കഴിഞ്ഞ് റിഫ്രഷ് ചെയ്ത് നോക്കി, എന്ത് ചെയ്തിട്ടും വരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മെയിൽ ചെക്ക് ചെയ്യുന്നത്. അപ്പം മെയിൽ ചെക്ക് ചെയ്യുമ്പോഴാണ് മെയിൽ വന്ന് കിടക്കുന്നുണ്ട്, നിങ്ങളുടെ monetization reused content കാരണം കൊണ്ട് ബ്ലോക്ക് ചെയ്തു എന്നും പറഞ്ഞ് മെയിൽ വന്ന് കിടക്കുന്നുണ്ട്. നോർമലി ഞാൻ റെഗുലറായിട്ട് മെയിലൊന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. അത് കഴിഞ്ഞപ്പോഴാണ് മെയിൽ എന്ത് ചെയ്ത് വരാണ്ടായി കഴിഞ്ഞപ്പോഴാണ് മെയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര നിരാശയാണ് കാര്യം പറഞ്ഞാൽ ഉണ്ടായത്. ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് monetization കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പാടാണ്. അത് കഴിഞ്ഞത് അതിൽ പത്ത് പതിനഞ്ച് ഡോളർ പതിനഞ്ച് ഡോളർ വന്ന് നൂറ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമുക്ക് അതിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഉരു ഉറുമ്പ് ആഹാരം കൂട്ടി വെക്കണ പോലെ ഓരോ വീഡിയോ ഇട്ട് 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 നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്, ഇതെങ്ങനെ കൂടുന്നു എന്നൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധം വന്നത്. ഭയങ്കര സങ്കടം വന്നു. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു സംഭവം reused content എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് എന്നറിയുന്നത്. അങ്ങനെയാണ് അതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്ത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ reused content എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരാൾ ഇട്ട വീഡിയോ അല്ലെങ്കിൽ ഒരാൾ ഷെയർ ചെയ്ത വീഡിയോ വീണ്ടും നമ്മൾ അതേപടി ഇട്ട് നമ്മളതിനകത്ത് ഇച്ചിരി എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് നമ്മൾ വേറെ പാട്ട് ആഡ് ചെയ്താലോ അതിൻ്റെ കളർ വ്യത്യാസപ്പെടുത്തിയാലോ ഒന്നും ഒരു കാര്യമില്ല. അങ്ങനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരാൾ ഇട്ട, അതായത് ഒരാളിട്ട കണ്ടൻറ്റ് നമ്മൾ റീയൂസ് ചെയ്യുന്നതിനെയാണ് reused content എന്ന് പറയുന്നത്. അത് ആ ഇട്ട ആളുടെ സമ്മതം ഉണ്ടെങ്കിൽ പോലും നമുക്കത് യൂസ് ചെയ്യാനുള്ള അവകാശമില്ല. അങ്ങനെ നമ്മൾ ഇടണം എന്നല്ലെങ്കിൽ നമുക്ക് വേറൊരാൾ യൂസ് ചെയ്ത കണ്ടൻറ്റ് നമുക്ക് ഇടണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ ഇട്ട അതിൻ്റെ ഒറിജിനൽ കണ്ടൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ അതിലേക്ക് നമ്മുടേതായ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവണം. അതായത് നമ്മളത് അതിൻ്റെ ഓഡിയോ മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ നമ്മുടെ സ്വന്തം വോയിസ് കൊടുത്ത് നമുക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ നമ്മൾ നമ്മുടേതായ ചെറിയൊരു ഒരു വീഡിയോ കണ്ടൻറ്റ് അതിൻ്റെ അടിഭാഗത്ത് നമ്മുടെ ചെറിയൊരു മുഖം നമ്മൾ സംസാരിക്കുന്ന പോലത്തെ ഒരു ഇത് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലാണ് അതിൽ നമ്മുടേതായ ഒരു എന്താ പറയുക നമ്മുടേതായ ഒരു ടച്ച് അതിനകത്തേക്ക് വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് reused content ആവില്ല, നമ്മൾ നമ്മുടേതായ ഒരു ക്രിയേഷൻ അതിനകത്ത് വന്നു എന്ന് വരും. അതല്ലാണ്ട് reused content വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് അതിൻ്റെ അടിയിൽ നമുക്കിങ്ങനെ കാണാം, ചെക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കാണാം. അതിനകത്ത് ഇവരിതെല്ലാം ശ്രദ്ധിക്കും, കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടോ, ഇതുപോലെ reused content ആണോ, ഇതെല്ലാം ശ്രദ്ധിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂ നമുക്ക് അതിന് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ നല്ല പണിയും കിട്ടും. അപ്പോൾ അങ്ങനെ അതാണ് reused content. അപ്പോൾ നമ്മൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ നമ്മുടേതായ കണ്ടൻറ്റ് തന്നെ മാക്സിമം ക്രിയേറ്റ് ചെയ്തിടാൻ നോക്കുക. മറ്റുള്ളവരെ കോപ്പി അടിച്ചിട്ട് അവരുടെ എഫേർട്ടിൻ്റെ പൈസ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നമ്മുടേതായ ഒരു വീഡിയോ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. ഇനി അതല്ല, നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് നമ്മുടേതായ ക്രിയേഷൻസ് കൊണ്ടുവരാൻ നോക്കുക. അതായത് നമ്മളതിൻ്റെ വോയിസ് ഓവർ നമ്മുടെ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് എന്തെങ്കിലും എക്സ്ട്രാ എക്സ്ട്രാ ക്ലിപ്സ് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ക്രിയേഷൻ വെച്ചിട്ട് എന്തായാലും നമ്മുടേതായ ഒരു ക്രിയേഷൻ അതിനകത്തേക്ക് ആഡ് ചെയ്താലേ അത് reused content ആവാതിരിക്കുകയുള്ളൂ. ഇനി അങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റി നമ്മൾ reused content ആയിട്ട് നമുക്ക് കിട്ടിയെന്ന് വയ്ക്കാം. അപ്പം എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ റീയൂസ്ഡ് കണ്ടൻറ്റായി, ഇനിയിപ്പം എനിക്ക് പൈസ വരുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഈ വീഡിയോ എടുത്ത് കഷ്ടപ്പെടണേ? അപ്പോൾ ഞാനിനി എന്തായാലും മൂന്ന് മാസത്തേക്കാണ് എനിക്ക് ബ്ലോക്ക് കിട്ടിയത്. അപ്പോൾ ഒക്ടോബറിൽ എൻ്റെ ബ്ലോക്ക് മാറും എന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൈസ, അത് കഴിഞ്ഞിട്ടല്ലേ എന്തായാലും പൈസ വരുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് എന്താ വീഡിയോ ഇടാം എന്നൊക്കെ കരുതി ഞാൻ തീരെ വീഡിയോ ഇട്ടില്ല. അങ്ങനെ വീഡിയോ ഇടാതിരുന്നപ്പോൾ എനിക്ക് പറ്റിയതാണ് എൻ്റെ വാച്ച് അവർ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. അതായത് നമ്മുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് അവേഴ്സാണ് വാച്ച് അവർ. നമ്മുടെ എല്ലാ വീഡിയോസിനും കൂടെ ലാസ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ നാലായിരം വാച്ച് അവർ നമ്മുടെ എന്തില്ല നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് ഉണ്ടായിരിക്കണം. അത് എൻ്റെ ഡ്രോപ്പ് ഔട്ടായിപ്പോയി. അതായത് ഒരു വർഷം മുമ്പ് വരെ, ഒരു വർഷത്തേക്കാണ് നമ്മുടെ ആ വാച്ച് അവർ അത് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. ഒരു വർഷത്തിന് മുമ്പുള്ള വീഡിയോസിൻ്റെ ഒക്കെ വാച്ച് അവർ ഡ്രോപ്പ് ഡൗൺ ആയിപ്പോയിട്ട് എൻ്റെ എല്ലാ വാച്ച് അവറും കുറഞ്ഞു പോയി. എനിക്ക് വീണ്ടും അത് അപ്ലൈ ചെയ്യാനുള്ള മൂന്ന് മാസം കഴിഞ്ഞ് ഞാനിങ്ങനെ നോക്കുമ്പോൾ വാച്ച് അവർ ഇല്ല. അപ്പോൾ അങ്ങനെയാണ്, അത് ഇതുവരെ എനിക്ക് വാച്ച് അവർ ആയിട്ടില്ല. അപ്പം നിങ്ങളൊരു പുതിയ യൂട്യൂബർ ആണെങ്കിൽ ഈ വക അബദ്ധങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ മാക്സിമം നമ്മുടെ കണ്ടന്റുകൾ തന്നെ ചെയ്യുക, റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. ഇനി ഇൻ കേസ് ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വന്ന്, അല്ല കോപ്പിറൈറ്റ് ക്ലെയിം അല്ല, reused content വന്നു കഴിഞ്ഞാലും നമ്മൾ അത് വെച്ച് നിരാശപ്പെട്ട് നിൽക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് നോർമലി ഇടുന്നേക്കാളും റെഗുലറായിട്ട് കുറച്ചും കൂടെ വീഡിയോസ് കൂടുതലിട്ട് നമ്മുടെ വാച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോക്കുക. വാച്ച് അവർ ഒരിക്കലും കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് വീണ്ടും ആ ഒരു രീതിയിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് അത്രയും റീച്ചുള്ള ആൾക്കാരായിരിക്കണം. അതല്ല നമ്മൾ അങ്ങനെ അത്രയും റീച്ച് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്കൊരു സൈഡിൽ നിന്ന് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോയ്ക്ക് നമുക്കൊരു one K two K view ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം ഒരു നൂറ് മണിക്കൂറൊക്കെ വാച്ച് അവർ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളത് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വശത്തേക്കൂടെ അങ്ങനെ കയറുമ്പോൾ പഴയത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും അവനവൻ്റേതായ കണ്ടന്റുകൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് ഇടാൻ നോക്കുക. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഗൂഗിളിൽ നിന്ന് ഇമേജ്, ഞാനും ഇടാറുണ്ട് അങ്ങനത്തെ വീഡിയോസ്. ഗൂഗിളിൽ നിന്ന് ഇമേജ് ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് നമ്മൾ കുറച്ച് എഡിറ്റ് എഡിറ്റൊക്കെ ചെയ്ത് നമ്മൾ അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് reused content വരാനുള്ള സാധ്യതകൾ കുറവാണ്. പിന്നെ ഇവരെ വേറെ എന്തൊക്കെയാ മാനദണ്ഡങ്ങളെന്ന് എനിക്ക് അത്രയ്ക്ക് ഡീപ്പായിട്ട് എനിക്ക് അറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പുതിയതായിട്ട് വരുന്ന ആൾക്കാർ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഒന്നാമത് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ യൂട്യൂബിലേക്ക് വരുന്നത് കൊണ്ട് അവരവരുടെ റൂൾസും റെഗുലേഷൻസൊക്കെ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആക്കി അവരെങ്ങനെ എന്താ പറയണേ എങ്ങനെ കുറച്ച് എത്രയും കുറച്ച് ആൾക്കാർക്ക് monetization എങ്ങനെ കൊടുക്കാം എന്നാണ് അപ്പോൾ നോക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആയിരിക്കും ഇനി അങ്ങോട്ടേക്ക് വന്നതും. അപ്പോൾ മാക്സിമം നോക്കുക. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you so much.